അസ്സലാമലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും എന്ത് പറയുന്നു? നോമ്പൊക്കെ എങ്ങനെയുണ്ട്? സുഖമായിട്ടിരിക്കണോ? ഭയങ്കര ചൂടാണല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോയിൽ വരാൻ കാരണം എന്താണെന്ന് വിചാരിച്ചാൽ വല്ലാത്തൊരു സംഭവം നടന്നിട്ടുണ്ട് കേട്ടോ. അത് എന്നെ കുറിച്ച് പറയണേ. എൻ്റെ വീട്ടിലേക്ക് എന്നെ ഫോൺ ചെയ്തെങ്ങാണ്ട് എന്നെ കുറിച്ചിട്ട് പൊന്നെ ചക്കര മുത്തേ യൂട്യൂബ് തുടങ്ങണ്, നരകത്തിൽ പോണ്, ഹറാമായ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ കേട്ടോ, കുറച്ച് ആൾക്കാരല്ല, ഒരു വീട്ടിൽ ആ ആൾക്കാർ എൻ്റെ ഉമ്മ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചിട്ട് എൻ്റെ അനിയത്തിനോട് വിളിച്ചിട്ട് ഞാൻ മോശമായിട്ട് യൂട്യൂബിൽ കാശുണ്ടാക്കണ്, ലൈവ് ഇടുന്ന്, പൊന്നെ ചക്കര മുത്തേ പറഞ്ഞിട്ട് അത് ഹറാമായ ഒരു പ്രവൃത്തി ഞാൻ ചെയ്യണ അവർ കാണുന്നുണ്ട് ഇത്ര. അപ്പം ഈ ഹറാമായ പ്രവൃത്തി അവർക്ക് കാണാം, അതിന് ശിക്ഷയില്ല. പിന്നെ ഈ നമീമത്ത് ഇങ്ങനെ ചെയ്യണത് പറയണത് നമീമത്താണ്. നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾ നരകത്തില്ല. ഞാൻ ചെയ്ത് നിങ്ങൾ എന്തിനാ വിളിച്ച എൻ്റെ വീട്ടിലോട്ട് പറയുന്നത്? നരകത്തിലല്ലേ ഉണ്ടാവുക. അപ്പം ഞാൻ എൻ്റെ വഴിയിൽ എൻ്റെ റൂട്ടിലോട്ട് അങ്ങ് പോവാണ്. അതിന് നിങ്ങൾക്ക് എന്ത്? അനിയത്തിപ്പോൾ വിളിച്ചിട്ട് ഫോൺ കട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പം നല്ലവരായ കുറച്ച് പേര്, ഈ യൂട്യൂബിനെ കുറിച്ച് ഒന്നും അറിയാത്ത കുറേ ആൾക്കാർ, ഈ നാട്ടുകാർ, വീട്ടുകാർ, സ്വന്തക്കാർ, ബന്ധുക്കാർ എല്ലാവരും ഇതിന് എതിർപ്പായിരിക്കും കേട്ടോ. പക്ഷേ അവനാ ചെയ്യണത് അവനാ ചെയ്തിരിക്കും. മറ്റുള്ളവരത് നരകത്തിൽ കടന്നാൽ ഞാനല്ലേ പോണേ നരകത്തിൽ. അയൽവാസിത്തെ ഒരു കുട്ടി നരകത്തിൽ പോണവർക്ക് സഹിക്കാൻ പറ്റണില്ല. അയൽവാസി തന്നെ ആ നരകത്തിൽ പോണ അവർക്ക് സഹിക്കാൻ പറ്റണില്ല. പിന്നെ ലൈവിൽ പൊന്നെ മുത്തേ സക്കരേന്ന് വിളിക്കണത് അവർക്ക് സഹിക്കാൻ പറ്റണില്ല. അങ്ങനെയൊക്കെ പറഞ്ഞങ്ങാണ്ട് എൻ്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്തിക്കണേ. എന്തിനാ? റമദാൻ മാസല്ലേ, മറ്റുള്ളവർ ചെയ്യണം അങ്ങനെ വിളിച്ചിങ്ങനെ വീട്ടുകളിൽ കൂടി ഇങ്ങനെ ഫോൺ വിളിച്ച് സ്വന്തം ഞങ്ങളെ വീട്ടുകളിൽ കൂടി ഫോൺ വിളിച്ച് ഇങ്ങനെ ഉപദേശിക്കണത് ഞങ്ങൾക്കറിയാം എങ്ങനെ ജീവിക്കണം, എങ്ങനെ ഇതാവണം, തെറ്റാണോ തെറ്റല്ലേ. പക്ഷെ എത്രയോ ആൾക്കാർ ഇസ്മിൻ്റെ പണി ചെയ്തിട്ട് പൈസ വാങ്ങി പറ്റിച്ചിട്ടുണ്ട്. അതിനോളം ശിക്ഷ വേറെ എന്തിനേലും ഉണ്ടോ? ഇല്ലല്ലോ. അങ്ങനത്തെ പണിയൊന്നുമല്ല. അത് യൂട്യൂബിൽ അവനാൻ്റെ ജീവിതശൈലി എന്താണോ, പൊന്നെ ചക്കരെ മുത്തേ, അത് തെറ്റാണോ? എല്ലാവരെയും കുഞ്ഞി പൈതലില്ലേ, ചെറിയ കുട്ടീനടക്കം പൊന്നെ ചക്കരെ മുത്തേ. പിന്നെ ലൈവിൽ വന്ന കുറേ പേര് കാണും, കണ്ടാലെന്താ, പുറത്തു കൂടി പോയാലും കുറേ പേര് കാണും. അതൊരു ജോലിയാണ്. ജോലി എടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ശൈലികളൊക്കെ ഉണ്ട്, അല്ലാതെ തെറ്റായിട്ടുള്ള ജോലിയൊന്നുമല്ല. പിന്നെ അതൊക്കെ അപ്പോൾ നിങ്ങളോടൊന്നേ പറയാനുള്ളൂ, എൻ്റെ വീട്ടിലേക്ക് വിളിച്ചിട്ട് എൻ്റെ നമ്പർ ചോദിച്ചിട്ടോ എന്നെ നന്നാക്കാനോ നിങ്ങൾക്ക് വരേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ റൂട്ട് നോക്കിയിട്ട് ഞാൻ എൻ്റെ റൂട്ടിൽ പോവുക. നല്ലതാണോ കെട്ടതാണോ, യൂട്യൂബ് നല്ലതാണോ കെട്ടതാണോ എല്ലാം അനുഭവിക്കുന്നു എനിക്കറിയാം. യൂട്യൂബിൽ കയറിയാൽ അങ്ങനെ പറയാനായിട്ട് കുറേ ആൾക്കാരുണ്ടാവും, തകർത്താനായിട്ട് കുറേ ആൾക്കാരുണ്ടാവും, ഒക്കെ എനിക്കറിയാം.
അറിഞ്ഞുങ്ങാണ്ടുമാണ്. പിന്നെ ഇത് വീട്ടിലേക്ക് ഫോൺ വിളിച്ച് അനിയത്തിനോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ, നിങ്ങൾ ഈ ലൈവൊക്കെ കാണുന്ന എന്തിനാ, നിങ്ങളും നരകത്തിലല്ലേ, നിങ്ങളും ഇപ്പം നമീമത്തിൻ്റെ പണിയല്ലേ എടുത്തുക്കണേ, അപ്പം അതിനുള്ള ശിക്ഷ നിങ്ങളല്ലേ നരകത്തിൽ പോവുക, ഞാനല്ലല്ലോ. ഞാൻ നരകത്തിൽ യൂട്യൂബിൽ ചെയ്ത എൻ്റെ കഷ്ടപ്പാട് കൊണ്ട് ഞാൻ യൂട്യൂബിൽ കയറിയതാണ്, അല്ലാതെ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. പിന്നെ എൻ്റെ ഇഷ്ടം, പിന്നെ ആര് പറഞ്ഞിട്ടും കാര്യമില്ല, എൻ്റെ ഇഷ്ടം. അത് ഏത് വഴിക്ക് എങ്ങനെ പോകണോ. ജീവിതത്തിൽ പഠിക്കാത്ത പാഠങ്ങളൊന്നുമില്ല ഈ ഞാൻ ഈ പ്രായം വരെ എല്ലാം പഠിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ സുഖവും അനുഭവിച്ചിട്ടുണ്ട്, ദുഃഖവും അനുഭവിച്ചിട്ടുണ്ട്, എല്ലാം അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് എൻ്റെ ഇഷ്ടത്തിന് തുടങ്ങിയൊരു യൂട്യൂബാണ്. ഇത് എൻ്റെ ഭർത്താവിനെ തളർത്താൻ കുറേ പേര് നിന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിലൊന്നും ഇതായിട്ടില്ല. പക്ഷെ ഇതൊന്നും എൻ്റെ അനിയത്തിക്ക് വിളിച്ചിട്ട് അത് നോമ്പ് മാസത്തിൽ നോമ്പ് ദിവസത്തിൽ പറഞ്ഞപ്പോൾ വല്ലാതെ ഫീലിംഗ് ആയിട്ട് അപ്പം അതിനൊരു വീഡിയോ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നേനെ കേട്ടോ. മാത്രം വിശ്വസിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ പഠിച്ചോന് മാത്രം, പഠിച്ചോനോട് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും, പിന്നെ എനിക്ക് ആരെന്ത് ചെയ്താലും അതിന് ഉത്തരം അവരെന്തായാലും തിരിച്ചടി എന്തായാലും അവർക്ക് കിട്ടിയിരിക്കും. ഞാൻ പഠിച്ചോനെ മാത്രം വിശ്വസിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. എന്നെ ആരെന്ത് ഉപദ്രവിച്ചാലും എന്നെ എത്ര ചീത്ത പറഞ്ഞാലും അത് അങ്ങനെ പഠിച്ചോൻ്റെ അടുത്തൊക്കെ ഞാൻ കൊടുക്കാറ്. വേറെ ആരുടെ അടുത്തും ഞാനൊന്നും പറയുന്നില്ല. ഇപ്പം ഈ ഒരു പരാതിയും കൂടി ഞാൻ വിട്ടിക്കണ എന്തിന് അവർക്ക്, എന്തിനാ എന്നെ ഇങ്ങനെ ഉപദേശിക്കണേ? അങ്ങനെയൊന്നും ഉപദ്രവിക്കാൻ ഞാൻ നിങ്ങളെ വഴിയിലോട്ട് വന്നിട്ടില്ലല്ലോ, എന്നെ ഉപദ്രവിക്കണ്ട. ഞാൻ എൻ്റെ വീഡിയോസ് ഞാൻ നരകത്തിലോ സ്വർഗത്തിലോ എവിടെ കിടക്കട്ടെ, എന്ത് നല്ലവരായ നാട്ടുകാരുണ്ട്, ഇതേമാതിരി ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാകുന്ന നാട്ടുകാരുണ്ട്. ഞാൻ നിങ്ങളെന്നും ഉപദ്രവിക്കാനൊന്നും വന്നിട്ടില്ല. എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ എന്തിനാണ് എടുത്ത് കാണണേ? നിങ്ങൾക്കത് കാണേണ്ട ആവശ്യമില്ല. ഞാൻ ഇടുന്ന വീഡിയോസുകൾ ഇഷ്ടപ്പെടുന്നവർ കാണട്ടെ. നരകത്തിൽ പോണവരൊക്കെ എന്തിനാ ഇതിൽ നരകത്തിൽ പോണ എന്നെ എന്തിനാ നിങ്ങൾ കാണാൻ നിൽക്കണേ? അപ്പൊ കാണണ്ട. അയൽവാസിയായ നല്ലൊരു കുട്ടി നരകത്തിൽ പോണ കാണാൻ പറ്റുന്നില്ല, ഉപദേശിക്കണേ. എന്നെ ഉപദേശിക്കേണ്ട പ്രായമല്ല കേട്ടോ. എനിക്ക് എത്ര വയസ്സായി എന്നറിയാം, 10-37 വയസ്സായി കേട്ടോ. ഇനിയൊന്നും എന്നെ ഉപദേശിക്കേണ്ട പ്രായമല്ല. അപ്പോൾ എൻ്റെ നമ്പർ ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. നമ്പർ കൊടുക്കാൻ ഞാൻ എൻ്റെ അനിയത്തിനോടും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കൊടുത്തോ, നമ്പർ കൊടുക്ക്, മറുപടി ഞാൻ കൊടുത്തോളാം. ആരോ ആയിക്കോട്ടെ, തങ്ങന്മാരോ മൂല്യന്മാരോ ഔലിയക്കന്മാരോ ആരോ ആയിക്കോട്ടെ, ആരായാലും ഞാൻ പറയണെന്താ, അവനാൻ ചെയ്യണ തെറ്റ്, അവനാൻ ഒരാളെ ഉപദ്രവിച്ചോ അത് തിരിച്ച് അവർക്ക് തന്നെ വരും. അതാ ഞാൻ പഠിച്ചോന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. എന്നെ എൻ്റെ വഴിക്ക് വിടുക. ഞാൻ എന്തോ ചെയ്തിട്ട് എങ്ങനെ ജീവിച്ചോട്ടെ. യൂട്യൂബിൽ ഞാൻ വന്നിട്ട് നിങ്ങൾക്ക് എന്താ നഷ്ടത്തിന്? പൊന്നെ ചക്കരെ മുത്തേ, യൂട്യൂബിലെ സിനിമയിലൊക്കെ വരും. അതിന് നിങ്ങൾക്കെന്താ? നിങ്ങളല്ലല്ലോ, ഞാനല്ലേ, എൻ്റെ ഇഷ്ടപ്രകാരമല്ലേ ഞാൻ വരുന്നേ. നിങ്ങളൊന്നും പറയണ്ട കേട്ടോ. അപ്പോൾ എന്നോട് എന്തെങ്കിലും ഈ വേർഡ്സ് ഉച്ചരിച്ചിന് തെറ്റായിട്ട് എന്തെങ്കിലും നിങ്ങൾ മനസ്സിലുണ്ട് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ സോറി. ഞാൻ എൻ്റെ ഒരു ഇത് പറഞ്ഞേനെ കേട്ടോ. മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അവർ ചെയ്യണത് എന്തോ ചെയ്യട്ടെ. അവർ ഇൽമും ഇബാദത്തും ഒക്കെ പഠിച്ചൊരു വ്യക്തി, പഠിച്ചവന് പേടിയുള്ളൊരു വ്യക്തിയായിരിക്കും. അപ്പോൾ അവരെ ഉപദേശിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ സ്വന്തം വീട്ടിലേക്കൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ കുറച്ചെങ്കിലും മാന്യത വേണ്ടേ? അത് റമദാൻ മാസം നോമ്പല്ലേ? അങ്ങനെ മറ്റുള്ളൊരു കുട്ടി ഇങ്ങനെ യൂട്യൂബിലുണ്ട്, എന്തിനാ ഇങ്ങനെ നടക്കണമെന്നൊക്കെ പറയാൻ കുറച്ചെങ്കിലും അറിവുണ്ടോ? ഒന്നുമില്ലേ മുസാഫിടുത്ത് ഓതി കുത്തിന്നൂടെ? ഈ റമദാൻ മാസത്തിൽ ഞാൻ ഈ യൂട്യൂബിൽ ലൈവിലൊന്നും വന്നിട്ടില്ലല്ലോ. എന്നോ കണ്ട ലൈവ് കണ്ടിട്ട് ഇപ്പൊ പൊന്നേ ചക്കരേ മുത്തേന്നൊക്കെ വിളിക്കണത്. ഞാൻ എല്ലാവരെയും വിളിക്കും പൊന്നേ ചക്കരേ മുത്തേന്നൊക്കെ. അത് എൻ്റെ ഒരു ശൈലി. എന്നെ നിങ്ങൾക്ക് അറിയായിട്ടാ, എൻ്റെ ശൈലിയാണത്. അപ്പോൾ എന്നെ അറിയായിട്ടൊന്നുമല്ല, എൻ്റെ ചെറുപ്പം മുതലേ അറിയുന്നതാണ്. പക്ഷെ ഞാൻ ചെറുപ്പം മുതലേ ആരോടും സംസാരിക്കാറില്ല. ഞാൻ മിണ്ടാതെ ഇരിക്കുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷെ ഇപ്പോൾ വലുതായപ്പോഴാണ് സംസാരിക്കാൻ തുടങ്ങിയത്. അതായിരിക്കും എന്നെ അറിയാത്തത് കൊണ്ടായിരിക്കും അല്ലേ? അപ്പം അറിയാണ്, എൻ്റെ ഇഷ്ടത്തിന് തുടങ്ങിയ യൂട്യൂബാണ്. ദയവ് ചെയ്ത് വീട്ടിലേക്കും എല്ലായിടത്തേക്കും വിളിച്ചിട്ട് നമ്പർ ചോദിച്ചിട്ട് നരകത്തിക്കാ പോണേ സ്വർഗത്തിക്കാ പോണേ, അത് കാണുന്ന നിങ്ങളും നരകത്തിക്കല്ലേ പോണേ, നിങ്ങൾ എന്തിനാ അതൊക്കെ നോക്കാൻ പോണു, ലൈവൊക്കെ നോക്കാൻ പോണു, ലൈവായാലും വീഡിയോസ് ആയാലും യൂട്യൂബിൽ എന്തിനു നോക്കാൻ പോണു. പിന്നെ ഇങ്ങനെയുണ്ട് കേട്ടോ നാട്ടിൽ എൻ്റെ യൂട്യൂബിൻ്റെ ലിങ്ക് വിട്ടിട്ടിട്ട് ഇതിനറിയോ എന്ന് എങ്ങനെ ഒരു ഉടായ്പായിട്ട് ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞങ്ങാണ്ട് കുറേ എണ്ണം അങ്ങനെയും ചുറ്റി കിടക്കുന്നു. എല്ലാവരോടും പറയണേ ഉടായിപ്പോ ആരാണെന്നില്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഞാൻ മാന്യമായിട്ട് യൂട്യൂബിൽ എൻ്റെ ഹസ്ബൻഡും ഉണ്ട്, എൻ്റെ മക്കളും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും കാണാറുമുണ്ട് ഇട്ടിക്കണ്. അത് നിങ്ങൾക്കെന്താ? അത് ഞാനല്ലേ അഹങ്കരിച്ചല്ല കേട്ടോ. അഹങ്കരിച്ചല്ലേ. എന്തെങ്കിലുമൊക്കെ ഒരു തൊഴിൽ യൂട്യൂബിൽ നിന്നാണെങ്കിലും വരുമാനം, എത്രയോ ആൾക്കാർ യൂട്യൂബിൽ വരുമാനം കൊണ്ട് ജീവിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് യൂട്യൂബിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അല്ലാതെ യൂട്യൂബിൽ വേണ്ട പ്രവൃത്തി ചെയ്യല്ല കേട്ടോ. അപ്പോൾ പറയാ ഉപദേശിക്കണ്ട, എൻ്റെ വീട്ടിലേക്ക് വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കണ്ട. അവരൊക്കെ എന്താ വിചാരിക്കുക? അവരെന്നോട് വിളിച്ച ആ സ്പോട്ടിലെ എന്നോട് വിളിച്ചിട്ട് പറയണം. അപ്പം ഞാനേ തരിച്ച് എന്തിടാ ഇത് ഇങ്ങനെ പറയണു, സപ്പോർട്ടല്ലേ ചെയ്യാണ്ടേ, ഇങ്ങനെ ഉപദ്രവിക്കാൻ ചെയ്യണ്ടേ? നരകത്തിൽ പോവുകയാണെന്നില്ലേ എനിക്കറിയില്ലേ നരകമാണ് ഏതാ സ്വർഗം ഏതാണെന്ന്. അപ്പം നിർത്താൻ പറയണത്രേ എന്നോട്. അതിന് എൻ്റെ നമ്പർ ചോദിച്ചിരിക്കുന്നത്. അത് എൻ്റെ ഇഷ്ടം, ഞാൻ നിർത്തണം നിർത്തണ്ടേ ഞാൻ തീരുമാനിക്കും കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. റമദാൻ മാസം നോമ്പിൽ ടെൻഷനാക്കി കേട്ടോ. ഒന്നും ഇന്നലെ തൊട്ട് ഭയങ്കര ടെൻഷനും ഇന്ന് അസുഖമാണ് കേട്ടോ. എന്നിട്ടും നോമ്പെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനത്തെ ഒരു ഇറങ്ങേറ് വേർഡ്സ് കേട്ടപ്പോൾ വല്ലാത്ത വിഷമായി. ഇങ്ങനെ തളർത്താനില്ല ആൾക്കാർ, കുറച്ചെങ്ങാനും ജീവിക്കാനും വിടൂല മരിക്കാനും വിടൂല. എന്തിൻ്റെ കേടങ്ങൾക്കൊക്കെ അയൽവാസികളെ?
നന്നാ വിടൂലേ? അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്തേ ഞാൻ ഒരാളെ ഇതുവരെ ഉപദ്രവിച്ചിട്ടില്ല. തിരിച്ച് അങ്ങോട്ടും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരാളെ ഞാൻ എൻ്റെ അറിവിൽ ഉപദ്രവിച്ചിട്ടില്ല. എന്നെ ഉപദ്രവിച്ചാൽ വന്നവർക്ക് ഞാൻ പടച്ചോൻ്റെ അടുത്ത് കൊടുക്കും. അതെന്തായാലും അവർക്ക് അവരെ മക്കളായിട്ട് തിരിച്ചടി കിട്ടിയിരിക്കും ഇൻഷാ അള്ളാ. അപ്പം ഇത്രയേ ഉള്ളൂ. ഞാൻ പടച്ചോനെ മാത്രം വിശ്വസിക്കുന്ന വ്യക്തിയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോസ് കാണാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മനസ്സിൽ വല്ലാത്ത ടെൻഷനായി നിങ്ങൾ നിങ്ങളെ മക്കളെ കാര്യം നോക്കി ജീവിക്കുക. പിന്നെ നരകത്തേക്കോ സ്വർഗത്തേക്കോ പോകണമെന്ന് ഞാനും എൻ്റെ പടച്ചോനും തീരുമാനിച്ചു. പിന്നെ പൊന്നെ ചക്കരെ വിളിക്കണേ, അത് ഞാൻ എല്ലാവരെയും അങ്ങനെ തന്നെ വിളിക്കുക. അപ്പം നിങ്ങൾ വന്നോളി ലൈവിലെ, നിങ്ങൾ ഞാൻ അങ്ങനെ തന്നെ വിളിക്കുക കേട്ടോ. ഇനി ഞാൻ നരകത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ അത് കണ്ടിട്ട് നരകത്തേക്ക് പോകണ്ട, എൻ്റെ വീഡിയോസുകളൊന്നും കാണണ്ട, അങ്ങ് ബ്ലോക്കാക്കി വിട്ടളി യൂട്യൂബിൽ. അതാ യൂട്യൂബ് പിന്നെ എന്തിനാ നിങ്ങൾക്ക് ഇങ്ങനത്തെ ചാനലൊക്കെ? നരകത്തിൽ പോവില്ല അത് കണ്ട. പിന്നെ ന്യൂസ് ചാനലാണെച്ചെങ്കിൽ ന്യൂസ് ചാനൽ മാത്രമുള്ളൊരു ഇതൊക്കെ ഉണ്ട്, അത് കണ്ടാൽ പോരെ. നാട്ടുകാർ വീട്ടുകാർ കുറേ എണ്ണം നന്നാക്കാൻ നടക്കുന്നു. നന്നാക്കാൻ ഞങ്ങൾക്ക് നന്നാണ് ഞങ്ങൾക്കറിയാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോസ് കാണാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.